പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
പ്രായപൂർത്തിയാവാത്ത സഹോദരങ്ങളായ പെൺകുട്ടികളെ ബൈക്കിൽ കൊണ്ടുപോയി മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. നെടുമ്പാശ്ശേരി സ്വദേശി കിടങ്ങയത്ത് ബേസൽ ബേബി, തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി കുന്നത്ത് മുഹമ്മദ് റമീസ് എന്നിവരെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം. വണ്ടൂരിലെ ബന്ധുവീട്ടിൽ താമസിക്കാനായി എത്തിയ കുട്ടികളെ കാണാതായതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് വണ്ടൂർ സി I T P മുസ്തഫയുടെ നേതൃത്വത്തിൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചന ലഭിച്ചത്. ഒൻപതും പത്തും ക്ലാസുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ കൊടുങ്ങല്ലൂർ സ്വദേശിനികളാണ്. ഇരുവരും പ്രതികളുമായി പ്രണയത്തിലായിരുന്നു. വണ്ടൂരിലെ ബന്ധുവീട്ടിൽ താമസിക്കാനെത്തിയ കുട്ടികളെ ഇരുവരും ചേർന്ന് ബൈക്കിലെത്തിയാണ് കടത്തിക്കൊണ്ടുപോയത്. തുടർന്ന് ബംഗളൂരുവിൽ ഒരു ദിവസത്തിന് വീടെടുത്ത് താമസിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് പെൺകുട്ടികളെ മദ്യം നൽകി പീഡിപ്പിച്ചത്. ഇവിടെ നിന്നും തിരിച്ചു വരുന്നതിനിടെ വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികൾക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. S I T Samad, T Sini, M Jayesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.